മനുഷ്യഭാവനയിലെ ഏറ്റവും ആകർഷകമായ വ്യക്തികളിൽ ഒരാളാണ് lucifer. ദൈവസന്നിധിയിൽ ഒരു കാലത്ത് ഒരു പ്രകാശനമായ മാലാഖയായിരുന്ന അവനെ മുഖ്യവിമതനും എതിരാളിയും വഞ്ചകനുമായി മാറി. ക്രിസ്തുമതം ലൂസിഫറിനെ കലാപത്തിൻ്റെയും തിന്മയുടെയും ആത്യന്തിക പ്രതീകമായി കാണുമ്പോൾ സംസ്കാരം അവനെ കൂടുതൽ സങ്കീർണമായി അല്ലെങ്കിൽ സഹാനുഭൂതി നിറഞ്ഞ വെളിച്ചത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. സാഹിത്യം, സിനിമ, സംഗീതം, ഫാഷൻ എന്നിവ മുതൽ ലൂസിഫറിന്റെ പേരും ഇമേജും പലപ്പോഴും തിരഞ്ഞെടുക്കപ്പെടുന്നു. പലപ്പോഴും പരമ്പരാഗത മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്നതിനും ചിന്തയെ പ്രകോപിക്കുന്നതിനും അല്ലെങ്കിൽ കലാപത്തെ മഹത്വപ്പെടുത്തുന്നതിനും വേണ്ടിയായിരിക്കാം. എന്തുകൊണ്ടാണ് അവൻ്റെ പ്രതിച്ഛായ ഇത്രയും ശക്തമായി നിലനിൽക്കുന്നത്? സൃഷ്ടിപരമായ സൃഷ്ടികളിലോ ബിസിനസ്സുകളിലോ അല്ലെങ്കിൽ വ്യക്തിഗത ബ്രാൻഡിങ്ങിലോ പോലും ആളുകൾ അവൻ്റെ പേര് തിരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ടാണ്? ലൂസിഫറിനെയും വീണുപോയ മാലാഖമാരുടെയും ചുറ്റിപ്പറ്റിയുള്ളൊരു വീഡിയോയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യമാണ് lucifer എന്ന് പറയുന്നത് തന്നെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്, വശീകരണത്തിൻ്റെ ആത്മാവ്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ lucifer എന്ന പേര് യെശയ്യാവ് 14:12 നിന്നാണ് വന്നത്. ഇത് ലാറ്റിൻ ലൂസിഫറിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ്. പ്രകാശം കൊണ്ടുവരുന്നവൻ അല്ലെങ്കിൽ പ്രഭാത നക്ഷത്രം എന്നാണ് അർത്ഥമാക്കുന്നത്. ദൈവത്തിനു മുകളിൽ ഉയരാൻ ശ്രമിക്കുന്ന ഒരു അഭിമാനിയായ വ്യക്തിയെ ഈ ഭാഗം വിവരിക്കുന്നു. പലപ്പോഴും ഒരു കാലത്ത് മഹത്വമുള്ളൊരു മാലാഖയുടെ ആത്മീയ കലാപമായി പ്രതീകാത്മകമായി വ്യാഖ്യാനിക്കപ്പെടുന്നു ഇത്. യെഹെസ്കേൽ 28-നും വെളിപ്പാട് 12-ഉം സംയോജിച്ചു നോക്കുകയാണെങ്കിൽ ദൈവത്തിനെതിരെ മത്സരിക്കുകയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും മനുഷ്യരാശിയുടെ എതിരാളിയായ സാത്താനായി മാറുകയും ചെയ്ത ഒരു ഉന്നത പദവിയിലുള്ള മാലാഖയായി ലൂസിഫറിനെ ക്രിസ്ത്യൻ ദൈവശാസ്ത്രം കാണിക്കുന്നു. വീണുപോയ മാലാഖമാരുടെ ആശയം ഉൽപ്പത്തി 6-ാമത്തെ അധ്യായപ്പെട്ടിരിക്കുന്നു. അവിടെ ദൈവപുത്രന്മാർ മനുഷ്യഭാര്യമാരെ സ്വീകരിച്ച് നെഫിലിമുകളെ പ്രസവിച്ചു. പുരാതന കാലത്തെ ഭീമന്മാർ അല്ലെങ്കിൽ ശക്തരായ പുരുഷന്മാർ എന്ന് പറയുന്നു. വ്യാഖ്യാനങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കുമെങ്കിലും ഈ ദൈവപുത്രന്മാരെ മനുഷ്യവർഗത്തെ ദുഷിപ്പിച്ചുകൊണ്ട് പാപം ചെയ്ത് വീണുപോയ മാലാഖമാരുമായി തിരിച്ചറിയുന്നു. അത് പ്രത്യേകിച്ച് യൂദ 1:14 പറഞ്ഞിട്ടുണ്ട്. ഹാനോക്കിന്റെ പുസ്തകത്തിൽ അസാസലിന്റെയും സംജാസയുടെയും നേതൃത്വത്തിൽ ഏകദേശം 200 മാലാഖമാർ ഭൂമിയിലേക്ക് ഇറങ്ങി സൃഷ്ടിയെ ദുഷിപ്പിക്കുകയും വിലക്കപ്പെട്ട അറിവ്, മന്ത്രവാദം, യുദ്ധം എന്നിവ പോലുള്ള പഠിപ്പിക്കുകയും ചെയ്തു. ഈ മത്സരം അവരുടെ ന്യായവിധിയിലേക്കും അഗാധത്തിലെ തടവിലേക്കും നയിച്ചു. ഇതിനെക്കുറിച്ച് 2 പത്രോസ് 2:4 പറയുന്നുണ്ട്. ക്രിസ്തീയ ദൈവശാസ്ത്രത്തിലെ ആത്യന്തിക വില്ലനായി കാണപ്പെടുന്നുണ്ടെങ്കിലും ആധുനിക വിനോദത്തിലെ ഏറ്റവും ജനപ്രിയ കഥാപാത്രങ്ങളിൽ ഒരാളായി lucifer മാറിയിരിക്കുന്നു. ജോൺ മിൽട്ടന്റെ പാരഡൈസ് ലോസ്റ്റ് 17-ാം നൂറ്റാണ്ടിൽ ഇറങ്ങിയതാണ്. ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു ഈ കൃതി. മിൽട്ടന്റെ സാത്താൻ കരിസ്മാറ്റിക് വാചാലകനും ദുരന്താത്മകനുമാണ്. ഇതിഹാസ അഭിലാഷമുള്ള ഒരു വീണുപോയ നേതാവാണ്. സ്വർഗത്തിൽ സേവിക്കുന്നതിനേക്കാൾ നരകത്തിൽ ഭരിക്കുന്നതാണ് നല്ലത് എന്ന അദ്ദേഹത്തിന്റെ വരി നൂറ്റാണ്ടുകളായി പൊതുധാരണയെ രൂപപ്പെടുത്തിയിട്ടുണ്ട്.
William Blake, Lord Byron, Mark Twain തുടങ്ങിയ കവികളും എഴുത്തുകാരും ലൂസിഫറിന്റെ കലാപത്തെ സ്വാതന്ത്ര്യം, പ്രതിരോധം, വ്യക്തിത്വം എന്നിവയുടെ രൂപമായി പര്യവേഷണം ചെയ്തു. lucifer എണ്ണമറ്റ സിനിമകളിലും പരമ്പരകളിലും പ്രത്യക്ഷപ്പെടുന്നു. പലപ്പോഴും അത് ഗ്ലാമറൈസ് ചെയ്യപ്പെടുന്നു. നെറ്റ്ഫ്ലിക്സിലെ ഒരു സീരീസാണ് lucifer എന്ന് പറയുന്നത്. കുറ്റകൃത്യങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുന്ന ഒരു ആകർഷകനും നർമ്മബോധമുള്ളവനും തെറ്റിദ്ധരിക്കപ്പെട്ടതുമായ ആന്റി ഹീറോ ആയി അവനെ ചിത്രീകരിക്കുന്നു. Constantine, the Prophecy, the Devil Advocate ഈ സിനിമകൾ ലൂസിഫറിനെ വശീകരിക്കുന്നവനും തന്ത്രശാലിയും തത്വചിന്തകനുമായി ചിത്രീകരിക്കുന്നു. അതേപോലെ സൂപ്പർ നാച്ചുറൽ, സാൻഡ്മാൻ, മറ്റു ഷോകൾ എന്നിവ അവന്റെ കഥാപാത്രത്തെ പൂർണ്ണ പ്രണയ അല്ലെങ്കിൽ ദുരന്ത കോണുകളിൽ നിന്നും പര്യവേഷണം ചെയ്യുന്നു. ചലച്ചിത്ര നിർമ്മാതാക്കൾ ലൂസിഫറിന്റെ പേര് ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, നന്മയും തിന്മയും തമ്മിലുള്ള സംഘർഷത്തിന്റെ തൽക്ഷണം തിരിച്ചറിയൽ, ദിവ്യ ഉത്ഭവവും സങ്കീർണമായ ഉദ്ദേശവുമുള്ള ഒരു വില്ലൻ. അതേപോലെ lucifer എന്ന പേര് ശ്രദ്ധ പിടിച്ചു പറ്റുകയും ജിജ്ഞാസ ഉണർത്തുകയും ചെയ്യുന്നു. ലൂസിഫറിന്റെ പേരും ചിഹ്നങ്ങളും വിവിധ വിഭാഗങ്ങളിലും സംഗീതത്തിലും പ്രത്യക്ഷപ്പെടുന്നു. റോക്ക് മെറ്റൽ ബാൻഡുകൾ പലപ്പോഴും ചിന്തയെ ഉണർത്തുന്നതിനോ മാനദണ്ഡങ്ങളെ വെല്ലുവിളിക്കുന്നതിനോ പൈശാചികമോ വിമതമോ ആയ ഇമേജ് ഉപയോഗിക്കുന്നു. റാപ്പർമാരും പോപ്പ് താരങ്ങളും ചിലപ്പോൾ പ്രസിദ്ധി പ്രലോഭനം അല്ലെങ്കിൽ സ്വത്വത്തെക്കുറിച്ച് സംസാരിക്കൽ lucifer എന്നതിനെ അലങ്കാരമായി പരാമർശിക്കുന്നു. അതേപോലെ ഫാഷനിൽ വിപരീത കുരിശുകൾ, പിശാചിന്റെ കൊമ്പുകൾ, ലൂസിഫറിന്റെ പ്രിന്റുകൾ എന്നിവ തെരുവ് വസ്ത്രങ്ങളിലും റൺവേ ഷോകളിലും ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലായ്പ്പോഴും ആരാധനയല്ല, മറിച്ച് പലപ്പോഴും കലാപമോ വിരോധാഭാസമോ ആയി തോന്നാറുണ്ട്. അതിശയകരമെന്ന് പറയട്ടെ, lucifer എന്ന പേര് ഇനി പറയുന്നവയിലും കാണപ്പെടുന്നു. കഫേകളും ബാറുകളും അതേപോലെ ഇരുണ്ടതോ വശീകരിക്കുന്നതോ ആയി തോന്നാൻ പേരിട്ടിരിക്കുന്ന സുഗന്ധദ്രവ്യങ്ങൾ അല്ലെങ്കിൽ കൊളോണുകൾ, തീവ്രമായ അല്ലെങ്കിൽ വിമത ജനസംഖ്യാശാസ്ത്രത്തെ ലക്ഷ്യം വെച്ചുള്ള വസ്ത്രബ്രാൻഡുകൾ. പേരിന്റെ ഈ ഉപയോഗം എല്ലായ്പ്പോഴും പൈശാചികമല്ല, ഇത് പലപ്പോഴും മാർക്കറ്റിംഗ് തന്ത്രമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വശീകരണത്തിന്റെ ആത്മാവ്. ആളുകൾ ലൂസിഫറിനെ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അതൊരു ചോദ്യം തന്നെയാണ്. ആത്മീയ വീക്ഷണകോണിൽ നിന്നും ഇത് വളരെയധികം ആശങ്കാജനകമാണ്. എന്നാൽ ആളുകൾ ലൂസിഫറിലേക്ക് ആകർഷിക്കപ്പെടുന്നതിനുള്ള കാരണങ്ങൾ ഞാൻ എന്തൊക്കെയാണെന്ന് പറയാം. അവൻ ധിക്കാരത്തെ പ്രതീകപ്പെടുത്തുന്നു. എന്ന് വെച്ചാൽ അധികാരത്തെയും സംഘടിത മതത്തെയും സംശയിക്കുന്ന ഒരു കാലത്ത് ലൂസിഫറിനെ പ്രതിരോധത്തിന്റെ പ്രതീകമായി കാണുന്നു എന്ന്. അതേപോലെ അവൻ വ്യക്തിപരമായ പോരാട്ടത്തെ പ്രതിഫലിപ്പിക്കുന്നു. ആളുകൾ കൃപയിൽ നിന്നുള്ള വീഴ്ച, തെറ്റുകൾ, ആന്തരിക ഭൂതങ്ങളുമായി പോരാടൽ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സിനിമകളും ഷോകളും പലപ്പോഴും ലൂസിഫറിനെ തിന്മയായിട്ടല്ല, തെറ്റിദ്ധരിക്കപ്പെട്ടവനായി ചിത്രീകരിക്കുന്നു. അവനെ ഒരു വില്ലനല്ല, മറിച്ചൊരു ദുരന്ത നായകനായി മാറ്റുന്നു. ഇത് തന്നെയാണ് കൂടുതൽ ആളുകൾ അവനെ ആകർഷിക്കാൻ കാരണം തന്നെ. എന്നിരുന്നാലും ഈ വീക്ഷണങ്ങൾ bible സത്യത്തിന് വിരുദ്ധമാണ്. lucifer തെറ്റിദ്ധരിക്കപ്പെട്ട ആത്മാവല്ല, മറിച്ച് സത്യത്തെയും നീതിയും ദൈവത്തിന്റെ പദ്ധതിയും എതിർക്കുന്നൊരു വഞ്ചകനാണ്. അവൻ തുടക്കം മുതൽ ഒരു കൊലപാതകിയായിരുന്നു. സത്യത്തിൽ നിലകൊള്ളുന്നില്ല. കാരണം അവനൊരു നുണയനും നുണകളുടെ പിതാവുമാണ്. യോഹന്നാൻ 8:44.
ഏറ്റവും ആഴമേറിയ ദൈവശാസ്ത്രപരമായ ചോദ്യങ്ങളിലൊന്ന് ഇതാണ്: ദൈവം ലൂസിഫറിനെ മത്സരിക്കാൻ അനുവദിച്ചത് എന്തുകൊണ്ട്? അഗസ്റ്റ്യൻ, അക്വിനാസ് തുടങ്ങി ക്രിസ്തീയ ചിന്തകർ വിശ്വസിച്ചത് ദൈവം മാലാഖമാർക്കിടയിൽ പോലും സ്വാതന്ത്ര്യ ഇച്ഛാശക്തി അനുവദിച്ചിരുന്നു എന്നാണ്. തിന്മ ദൈവത്തിൽ നിന്നല്ല, മറിച്ച് സ്വാതന്ത്ര്യ ഇച്ഛാശക്തിയുടെ ദുരുപയോഗത്തിൽ നിന്നാണ് വന്നതെന്ന് അവർ പറയുന്നു. ദൈവത്തിന്റെ മഹത്തായ ഉദ്ദേശം നിറവേറ്റുന്നതിനാണ് ലൂസിഫറിന്റെ വീഴ്ച അനുവദിച്ചെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. ക്രിസ്തുവിലൂടെ അവന്റെ നീതി, കരുണ, വീണ്ടെടുപ്പിന്റെ മഹത്വം എന്നിവ പ്രദർശിപ്പിക്കുക. ലൂസിഫറിന്റെ കഥ ദുരന്തത്തിൻ്റേതാണ്, മഹത്വമല്ല. മാധ്യമങ്ങളിലും സംസ്കാരത്തിലും അവന്റെ സ്വാധീനം മനുഷ്യരാശിയുടെ സ്വാതന്ത്ര്യത്തോടും മത്സരത്തോടും ഇരുട്ടിനോടുള്ള ആകർഷണത്തെ പ്രതിഫലിപ്പിക്കുന്നു. എന്നാൽ തിളക്കത്തിന് പിന്നിൽ വഞ്ചനയാണ്. ക്രിസ്തുമതത്തിൽ lucifer പ്രകാശത്തിന്റെ പ്രതീകമല്ല, മറിച്ച് ആളുകളെ സത്യത്തിൽ നിന്നും അകറ്റുന്ന വ്യാജ വെളിച്ചമാണ്. നാം വിവേചന ബുദ്ധിയുള്ളവരായിരിക്കണം. കലയിലോ ബ്രാൻഡിങ്ങിലോ വിനോദത്തിലോ അവന്റെ പേര് തിരഞ്ഞെടുക്കുന്നത് നിരുപദ്രവകരമാണെന്ന് തോന്നിയേക്കാം. പക്ഷേ അത് പലപ്പോഴും തിന്മയോടുള്ള ആഴത്തിലുള്ള ആത്മീയ അന്ധതയോ സാംസ്കാരിക മരവിപ്പിനെയോ പ്രതിഫലിപ്പിക്കുന്നു. ക്രിസ്ത്യാനികളെന്ന നിലയിൽ ശത്രുവിനെ പ്രണയവൽക്കരിക്കാനല്ല, മറിച്ച് ഇരുട്ടിനെ തുറന്നു കാട്ടാനും യഥാർത്ഥ വെളിച്ചത്തിൽ നടക്കാനുമാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്.